ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു പ്രയാണമാണ്. ഈ ജീവിതത്തിന്റെ താളം എന്താണ്, ഇതിന്റെ ലക്ഷ്യം എന്താണ്, ഇതിന്റെ ഒഴുക്ക് എങ്ങോട്ടാണ്? ചില സമയങ്ങളിൽ മാത്രം നമ്മളതൊക്കെ ചിന്തിക്കാറുണ്ട്. സാധാരണയായിട്ട് ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വരുമ്പോഴാണ് നമ്മളിങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്, ജീവിതത്തെക്കുറിച്ച് ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്നത്. സാധാരണ ഒരാളുടെ മരണം സംഭവിക്കുമ്പോൾ നമ്മളവിടെ എത്തിയിട്ട് ആദ്യം പറയുന്ന ഒരു ക്ലീശ ഡയലോഗുണ്ട്, ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ, മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ ഒരു half an hour customary regret എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ഒതുങ്ങുന്നു ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണങ്ങളെല്ലാം. വീണ്ടും നമ്മളെല്ലാം മറന്നിട്ട് പഴയതുപോലെ മായാമൃഗത്തിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിൽ നിന്ന് വേറിട്ട് നടക്കുന്ന, മാറി നടക്കുന്ന ചില ആൾക്കാരുണ്ട്, അതിൻ്റെതായ ചില ചിന്തകളുണ്ട്. അതിന് കാരണം നമ്മുടെ വിശുദ്ധമായ ഈ ഭാരതഭൂമിയിൽ ജനിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഭാരതഭൂമിയിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന, ഏറ്റവും ഗരിമയായി നിൽക്കുന്ന ഒന്നാണ് ഹിമാലയം. ഏറ്റവും ഒടുവിൽ നമുക്ക് ചെന്നെത്താൻ കഴിയുന്ന ഒരു അഭയ കേന്ദ്രം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവിടുന്ന് വരുന്ന കാന്തിക പ്രസരണങ്ങൾ നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ മാറ്റിമറിക്കാറുണ്ട്, അടിമുടി മാറ്റാറുണ്ട്. അപ്പൊ നമ്മളിന്ന് ഇരിക്കുന്നത് ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിലാണ്. ഇവിടെ പുതിയ പുതിയ കുറേ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ ആചാര്യൻ ശ്രീ കൃഷ്ണകുമാർ ജി നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ഏറ്റവും ഹൃദ്യമായി, ഏറ്റവും സ്നേഹത്തോടു കൂടി, ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
നമസ്തേ.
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 നമസ്കാരം. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, each peach tree has its own time to ripe എന്നാണ്.
അതെ
അപ്പോൾ ഓരോന്നിനും, ഒരു പീച്ച് പഴത്തിന് പോലും അതിന് പാകമാകേണ്ടതായ ഒരു സമയമുണ്ട്.
അതെ
അപ്പോൾ ഇന്ന് ആ സമയം എത്തിയിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഈ ഒരു നിമിഷം സാധ്യമാക്കിയതിന് നമുക്ക് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
തീർച്ചയായിട്ടും.
ഒന്നാമത് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഹിമാലയം സിദ്ധാശ്രമം യോഗ സാധന കേന്ദ്രം, അഞ്ച് വാക്കുകളുണ്ട്.
അതെ,
അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്, എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്?
ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം എന്ന് പറയുന്നത് പൗരാണികമായ ഹിമാലയൻ ഋഷിവര്യന്മാരുടെ സമ്പ്രദായങ്ങൾ പിന്തുടരുന്ന ഒരു കേന്ദ്രമാണ്. സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന പരമഗുരുവിൻ്റെ, മഹാഗുരുവിൻ്റെ ആശയങ്ങളാണ്, അദ്ദേഹം തന്ന പാഠങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശിവകുണ്ഡലിനി യോഗം എന്ന് വിളിക്കുന്നൊരു വിദ്യയാണ് ഇതിൻ്റെ നമ്മൾ പഠിക്കുന്നത്. ശിവകുണ്ഡലിനി യോഗം എന്ന് പറഞ്ഞാൽ ശിവ പ്ലസ് കുണ്ഡലിനി പ്ലസ് യോഗം. നമ്മുടെ യോഗശാസ്ത്ര പ്രകാരം യോഗ യോഗയുടെ ചക്രവർത്തി എന്ന് വിളിക്കുന്നത് പരമശിവനാണ്.
അതെ
നമ്മളുടെ എല്ലാം ഉള്ളിൽ, നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ സഹസ്രാരത്തിൽ പരമശിവൻ കുടികൊള്ളുന്നു എന്നുള്ളതാണ് യോഗശാസ്ത്രത്തിന്റെ വീക്ഷണം.
അതെ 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 അതെ
ഇതിൽ നമ്മളുടെ ഈ ഏറ്റവും അടിയിൽ, അതായത് ഷഡാധാര ചക്രങ്ങളിൽ മൂലാധാര ചക്രമാണ് നമ്മൾ പറയുന്ന ബേസ് ചക്ര എന്ന് നമ്മൾ അതിനെപ്പറ്റി പറയുന്നു.
അതെ റൂട്ട് ചക്ര.
അതെ, റൂട്ട് ചക്ര. അപ്പൊ മൂലാധാര മുതലാണ് മനുഷ്യബോധം ആരംഭിക്കുന്നതെന്ന് പറയുന്നു. മനനം ചെയ്യാൻ ശേഷിയുള്ളവനാണ് മാനവൻ.
അതെ അതെ
ഈ ഭൂമിയിലെ ഈശ്വരന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടി മാനവനാണ്.
അതെ
എല്ലാ ജീവജാലങ്ങളും ഈശ്വരാനുഗ്രഹമുള്ളവരാണ്, ഈശ്വരാംശമുണ്ട്.
തീർച്ചയായും.
പക്ഷെ മനുഷ്യന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മനനം ചെയ്യാനുള്ള വിശേഷ ബുദ്ധി അവനുണ്ട്.
അതെ അതെ
നമ്മൾ ഇന്ന് ഈ ലോകത്ത് കാണുന്ന ഒരു ചെറിയ മൊട്ടുസൂചി മുതൽ വലിയ ബഹിരാകാശ പേടകങ്ങൾ വരെ ഉണ്ടായത് മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്നാണ്.
അതെ
നമുക്കറിയാം, റൈറ്റ് സഹോദരന്മാരാണ് വിമാനം കണ്ടുപിടിച്ചതെന്നാണ് നമ്മുടെ വിശ്വാസം.
അതെ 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 തീർച്ചയായും.
പക്ഷെ അതിനു മുമ്പ് നമ്മുടെ പുരാണത്തിൽ രാവണൻ പുഷ്പക വിമാനം പറത്തിയിരുന്ന കാര്യം നമുക്കറിയാം.
അതെ
അപ്പൊ ഈ ഒരു ചെറിയ മൊട്ടുസൂചി മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ പേടകങ്ങൾ വരെ സൃഷ്ടിക്കാൻ ഉള്ള മനസ്സ്, അതിനുള്ള ബോധം മനുഷ്യ മസ്തിഷ്കത്തിൽ നിന്നാണ് ഉണ്ടായത്.
അതെ അതെ നമ്മളെ ഈ പുഷ്പവിമാനത്തിന്റെ കാര്യം മാത്രമേ നമ്മൾ സാധാരണയായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നെങ്കിലും ഇപ്പൊ ഭരദ്വാജ മുനി ഉൾപ്പെടെയുള്ള ധാരാളം മുനിമാര് ഇവിടെയുള്ള പിന്നെ ഒരുപാട് വിമാന സങ്കല്പങ്ങൾ ഇവിടെ ഉണ്ടായി.
അതെ അതെ, വൈമാനിക ശാസ്ത്രം തന്നെ ഇവിടെ ഉത്ഭവിച്ചു.
അപ്പോൾ തിരുവനന്തപുരത്തിന്റെ ഒരു ഗരിമയായിട്ട് നമ്മൾ പറയുന്ന ശാലകളുണ്ടായിരുന്നു. അപ്പോൾ ആ ശാലകൾ പിന്നെ പിൽക്കാലത്ത് നമ്മൾ കൂടുതൽ ആധുനികരായപ്പോൾ ചാല എന്നുള്ള രീതിയിൽ അതിനെ മാറ്റുകയും അത് കച്ചവടത്തിന്റെ കമ്പോളങ്ങൾ മാത്രമാക്കി മാറ്റുകയും ചെയ്തു.
അതെ,
പക്ഷേ കാന്തല്ലൂർ ശാലയുള്ള ആര്യശാല, അതുപോലെ വലിയ ശാല, ഇങ്ങനെയുള്ള ധാരാളം ഇതുണ്ടായിരുന്നു. അവിടെ ഏറ്റവും മികച്ച രീതിയിൽ ഈ വ്യോമ വിദ്യാഭ്യാസം നൽകിയിരുന്നു എന്നാണ് പറയുന്നത്.
നൽകിയിരുന്നു.
അപ്പൊ അത്രയും ശ്രേഷ്ഠമായ ഒരു പൈതൃകം നമുക്കുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ
നമ്മളുടെ അതാണ് പറഞ്ഞത്, റൈറ്റ് സഹോദരന്മാര് വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഭാരതത്തിന്റെ പുരാണ സങ്കല്പങ്ങളിൽ ഈ വൈമാനിക ശാസ്ത്രത്തെ പറ്റി പറയുന്നു. ഇപ്പൊ ചരകനും സുശ്രുതനും വാഗ്ഭടനും കണാദനും ഉൾപ്പെടെയുള്ള എണ്ണമറ്റ ഋഷിവര്യന്മാർ ഭാരതത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇത് പറഞ്ഞത് നമ്മളുടെ ഒരു റൈറ്റ് സഹോദരന്മാർ ഈ വിമാനം കണ്ടുപിടിക്കുന്നത് വൈമാനിക ശാസ്ത്രത്തെ പറ്റി പറയുന്നതിന് മുമ്പും ഭാരതത്തിൽ ഇതിനെ പറ്റിയുള്ള അറിവുകളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ മനുഷ്യ മസ്തിഷ്കത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന ലോകത്തിലെ എല്ലാ നേട്ടങ്ങളും ഉണ്ടായത്.
അതെ
മനുഷ്യന് പക്ഷികളെ പോലെ പറക്കാൻ ചിറകുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ മനുഷ്യന്റെ മനസ്സാഗ്രഹിച്ചു, എനിക്ക് പറക്കണം. അവന്റെ മസ്തിഷ്കം അതിനുള്ള മാർഗം നൽകി. അവരെ വിമാനം കണ്ടുപിടിച്ചു. നമുക്ക് മത്സ്യങ്ങളെ പോലെ ജലത്തിന്റെ ഉള്ളിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. എങ്ങനെ ഇത്രയും വലിയ കടലിനെ താണ്ടാമെന്ന് നമുക്കറിയുണ്ടായിരുന്നില്ല. പക്ഷേ മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ നിന്നാണ് കപ്പലുകൾ കണ്ടുപിടിച്ചത്. അതാണ് പറഞ്ഞൊരു മൊട്ടുസൂചി മുതൽ ഇന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ പേടകങ്ങൾ വരെ സൃഷ്ടിച്ചത് മനുഷ്യ മനസ്സാണ്, മനുഷ്യന്റെ ബുദ്ധിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഭൂമിയിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഈശ്വരന്റെ സൃഷ്ടിയായിട്ട് മനുഷ്യനെ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഇതിനെല്ലാം സഹായകരമാകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് കുണ്ഡലിനി ശക്തിയാണ്.
തീർച്ചയായും.
ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം പഠിപ്പിക്കുന്ന ശിവകുണ്ഡലിനി യോഗം എന്ന് പറയുന്നത് അതിപൗരാണികമായൊരു വിദ്യയാണ്. നമ്മൾ ഇന്ന് പറയുന്ന സ്വരയോഗം അല്ലെങ്കിൽ ശരനൂൽ യോഗം, ക്രിയായോഗം എന്നൊക്കെ വിളിക്കുന്ന വിദ്യകളുടെ എല്ലാം മാതൃ സ്ഥാനം അലങ്കരിക്കുന്ന വിദ്യയായിട്ടാണ് ശിവകുണ്ഡലിനിയെ പറ്റി പറയുന്നത്.
ഓ.
ശിവ പ്ലസ് കുണ്ഡലിനി പ്ലസ് യോഗം. ശിവൻ സഹസ്രാരയിലുണ്ട്. കുണ്ഡലിനി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഷഡാധാര ചക്രങ്ങളും മനസ്സും ബോധവും പ്രാണനും ചേർന്ന ശക്തിയാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇത് യോഗം ചെയ്യണം. ഇതിൽ പറയുന്നത് ശക്തി മൂലാധാരത്തിലുണ്ട്.
ഉം.
ആ മൂലാധാരത്തിലെ ശക്തി ഷഡാധാര ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി യോഗം ചേരുന്ന വിദ്യ എന്തോ, ഇതാണ് ശിവകുണ്ഡലിനി യോഗം.
ഉം. ഉം.
ഇത് മറ്റു പേരുകളിലും അറിയപ്പെടാറുണ്ട്. ശിവരാജയോഗം. പരമശിവൻ രാജനാണ്.
ഉം.
ആ രാജനിലേക്ക് നമ്മളെ നയിക്കുന്ന വിദ്യ ഇതാണ്, ശിവകുണ്ഡലിനി യോഗമാണ്.
ഉം. ഉം.
ശിവതന്ത്രയോഗം, ശിവകാളി യോഗം, ക്രിയായോഗം, അങ്ങനെയുള്ള വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന വിദ്യ ഇതാണ്.
ഉം.
അതായത് മനുഷ്യന്റെ ഉള്ളിലെ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ ഉൾക്കൊള്ളുന്ന 6 എനർജി സെന്ററുകളും അവന്റെ മനസ്സും അവന്റെ ബോധവും ഇതിനെല്ലാം ചലിപ്പിക്കുന്ന ഡിവൈൻ പവറായിരിക്കുന്ന പ്രാണനും കൂടി ചേരുന്നതാണ് കുണ്ഡലിനി.
അതെ.
നമുക്കറിയാം, തൈര് എന്ന് വിളിക്കുന്ന വസ്തുവിന്റെ ഉള്ളിൽ വെണ്ണയുണ്ട്.
ഉം.
പക്ഷേ തൈര് വെറുതെ ഇരുന്നാൽ നമുക്ക് വെണ്ണ കിട്ടില്ല.
അതെ.
തൈരിൽ നിന്ന് വെണ്ണ എടുക്കാനുള്ള മാർഗം എന്താണ്?
അതെ.
ഒരു കടകോൽ ഉപയോഗിച്ച് അതിനെ കടയുക എന്നാണ്. നമ്മളുടെ ഉപനിഷത്തുക്കളിലും വേദങ്ങളിലും എല്ലാം പറയുന്നു, നിന്റെ ഉള്ളിൽ ഈശ്വരീയ ചൈതന്യമുണ്ട്, അല്ലെ?
അതെ അതെ.
അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി എന്നും അയമാത്മാ ബ്രഹ്മ എന്നും പ്രജ്ഞാനം ബ്രഹ്മ എന്നും ഒക്കെ നമ്മൾ ഋഷികൾ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ തൈരിൽ നിന്ന് വെണ്ണ എടുക്കണമെങ്കിൽ കടയണം എന്നുള്ളത് പോലെ നമ്മുടെ ഉള്ളിൽ കോടാനുകോടി സൂര്യപ്രഭയോടെ കുടികൊള്ളുന്ന പരമശിവ ചൈതന്യത്തെ നമ്മൾ അറിയണമെങ്കിൽ ഈ ശക്തി ഉണരണം.
അതെ അതെ അതെ.
ഈ 6 എനർജി സെന്ററുകൾ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയണം.
അതെ അതെ അതെ.
അതിന് ഋഷിപ്രോക്തമായ വിവിധങ്ങളായ ടെക്നിക്കുകളുണ്ട്. അതിൽ ഇന്നത്തെ ആധുനിക കാല മനുഷ്യന് വളരെ ലളിതമായി ചെയ്യാവുന്ന, നമുക്ക് ആർക്കും ഒന്നും സമയമില്ലാത്ത ആൾക്കാരാണ്, ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ലളിതമായൊരു ക്രിയയാണ് ശിവകുണ്ഡലിനി ക്രിയ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇത് ചെയ്തത് നമ്മുടെ ഷഡാധാര ചക്രങ്ങൾ എനർജൈസ് ചെയ്യുന്നു, മനസ്സിനെ എനർജൈസ് ചെയ്യുന്നു, നമ്മുടെ ഉള്ളിലെ പ്രാണശക്തിയുടെ വർധന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഉം.
എന്താണ് ഇതിന്റെ പ്രയോജനം? ശാരീരികമായ ഊർജ്ജസ്വലത.
ഉം.
ഇന്നത്തെ ആധുനിക കാല മനുഷ്യൻ നിരവധി രോഗങ്ങൾ നേരിടുന്നുണ്ട്.
അതെ.
പ്രധാനമായും രണ്ട് തരത്തിൽ നമുക്ക് ശാരീരിക തലത്തിലുള്ള രോഗങ്ങളെ തിരിക്കാം.
ഉം.
ഒന്ന് പാരമ്പര്യ രോഗങ്ങളെന്ന് പറയും.
ഉം.
അച്ഛൻ വഴിയും അമ്മ വഴിയും ഉള്ള കിട്ടുന്ന അവരുടെ ജീനിലൂടെ ജനറ്റിക്കലി നമുക്ക് കൈമാറി വരുന്ന ചില കാര്യങ്ങൾ ആണ്.
അതെ അതെ. ഉം.
പാരമ്പര്യം ഒരു ഘടകമാണ്.
അതെ.
മറ്റൊന്നാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയും, ജീവിതശൈലി രോഗങ്ങളെന്ന് പറയും.
ഉം. ഉം.
ഇതാണ് ശാരീരിക തലത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നം.
അതെ, ഈ പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം അവിടെ ക്ലിയർ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ അച്ഛന്റെയും അമ്മയുടെയും മകനായിട്ട് ജനിച്ചത് കൊണ്ട് നമുക്ക് അസുഖം വന്നെന്നല്ല, നമുക്ക് അസുഖം വരാനുള്ള യോഗം ഉള്ളത് കൊണ്ട് നമ്മുടെ അച്ഛനെയും അമ്മയും സെലക്ട് ചെയ്തതാണ്.
അതെ, തീർച്ചയായിട്ടും പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ അത് പറയുന്നുണ്ട്.
പാപം വ്യാധി രൂപേണ ജായതേ. അപ്പൊ അതും നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ചില ആളുകൾ തെറ്റിദ്ധരിക്കും.
തീർച്ചയായിട്ടും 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 അതുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ, ഇതൊരു ഘടകമാണ്.
അതെ,
അതുണ്ട്. ഒന്ന്, പിന്നീട് നമ്മളുടെ ഈ ജീവിതത്തിലെ ചില നിയമങ്ങൾ നമ്മൾ ലംഘിക്കുന്നത് കൊണ്ട്, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ലിവർ സിറോസിസ് അസുഖം പിടിക്കുന്നു, എന്തായിരിക്കും അതിന്റെ കാരണം?
തീർച്ചയായും.
ഈ ജീവിതത്തിൽ അമിതമായ മദ്യപാനം അയാൾ പിന്തുടർന്നുകൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. മറ്റൊരാളും അതിന് കാരണമല്ല, ഈ ജന്മത്തിലെയാണ്. ഇപ്പൊ പൂർവ്വജന്മ കർമ്മങ്ങൾ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് ശരി തന്നെ, അതുപോലെ തന്നെ ഈ ജന്മത്തിലെ കാര്യങ്ങളുണ്ട്.
അത് ലിക്കറിനോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിലുള്ള കെമിക്കൽസ്, അതുപോലെ തന്നെ ജീവിതത്തിൽ മദ്യം തൊടാത്ത ആളുകൾക്കും സിറോസിസ് വരുന്നുണ്ട്, അതും ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്, അത് വരുന്നുണ്ട്
പിന്നെ മോഡേൺ മെഡിസിൻ്റെ ഒരു ഓൺസ്ലോട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കുന്നു.
തീർച്ചയായിട്ടും. ഇതൊക്കെ കാരണങ്ങളാണ്. അപ്പൊ ശാരീരിക തലത്തിൽ നമ്മൾ നേരിടുന്ന പല രോഗങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള ഒരു എനർജി കുണ്ഡലിനി ക്രിയയിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ശരീരം ഊർജ്ജസ്വലമാകും, രോഗങ്ങളെ പ്രതിരോധിക്കുവാനുള്ള നമ്മളുടെ ശേഷി വർദ്ധിക്കും എന്നുള്ളതാണ്. ഊർജ്ജസ്വലമായൊരു ശരീരം നമുക്ക് ആവശ്യമാണ്. അതിലാണ് ഊർജ്ജസ്വലമായൊരു മനസ്സുണ്ടാകുക.
അതെ, sound mind in a sound body.
പരസ്പര പൂരകങ്ങളാണ് ഇതെല്ലാം. അതെ, അങ്ങ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ശരീരവും മനസ്സും പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. അങ്ങനെ ശരീരത്തെ ഊർജ്ജസ്വലമാക്കുന്നതിനുള്ള വിദ്യകൾ ഇതിനകത്തുണ്ട്. കാരണം ഇതിൽ പറയുന്ന പ്രാണായാമ വിദ്യകൾ ഈ ശരീരത്തിന്റെ തലങ്ങളെ ഊർജ്ജസ്വലമാക്കുന്നതാണ്. ഈ ശരീരം എന്ന് പറയുമ്പോഴും നമ്മളതിനെ യോഗഭാഷയിലേക്ക് വന്നാൽ പഞ്ചമാന ശരീരങ്ങളായും ത്രിമാന ശരീരങ്ങളായിട്ടും പറയാറുണ്ട്.
പറയുന്നുണ്ട്. അതെ,
ഇപ്പൊ നമ്മൾ വളരെ പ്രശസ്തമായ ലളിതാ സഹസ്രനാമം നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അതില് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, കുണ്ടലിനി യോഗ രഹസ്യങ്ങളെയും പറ്റി പറയുന്നു.
ഉണ്ട്.
പഞ്ചകോശാന്തര സ്ഥിത എന്നൊരു നാമം ലളിതാ സഹസ്രനാമത്തിലുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
5 കോശങ്ങളിലും അമ്മ നിറഞ്ഞു നിൽക്കുന്നു. ഇത് യോഗ ഭാഷയിൽ മനുഷ്യ ശരീരത്തെ 5 തലത്തിലായിട്ട് തിരിച്ചിട്ടുണ്ട്.
തിരിച്ച്
അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം,
ഇതിനെ ത്രിമാന ശരീരങ്ങളായിട്ട് നമ്മൾ പറയും. സ്ഥൂല ശരീരം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം.
സൂക്ഷ്മം.
അപ്പൊ ഈ പറയുന്ന പഞ്ചകോശങ്ങളെയും അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ത്രിമാന ശരീരങ്ങളെയും ഊർജ്ജസ്വലമാക്കുന്നതിനുള്ള പ്രാണായാമ ക്രിയകളുണ്ട്. അതാണ് ഈ കുണ്ഡലിനി ക്രിയയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. ഒരു 30 ദിവസം കൃത്യമായി ഈ വിദ്യ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഊർജ്ജസ്വലതയും മനസ്സിന്റെ ശാന്തിയും ശക്തിയും ഒക്കെ നമുക്കറിയാൻ കഴിയും. യോഗയുടെ വീക്ഷണത്തിൽ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് 4 ഘടകങ്ങളുടെ സംയോജിത രൂപമാണ്. ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ്. ഇതിനെ വ്യഷ്ടി അല്ലെങ്കിൽ വ്യക്തി എന്ന് നമ്മൾ പറയും. സമഷ്ടിയും വ്യഷ്ടിയും എന്നാണ് പറയുന്നത്.
സമഷ്ടി എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണമായിട്ട്.
സമ്പൂർണ്ണം. അപ്പൊ അതിൽ നമ്മൾ പറയുമ്പോൾ കുടുംബം, സമൂഹം, രാഷ്ട്രം, ലോകം, സമാജം എന്ന് നമുക്ക് പറയാം, നമുക്ക് പറയുന്ന ഒരു ഘടകം.
പറയാം. അതെ അതെ.
അപ്പൊ വ്യക്തി ജീവിതത്തെയും സമാജ ജീവിതത്തെയും ഊർജ്ജസ്വലമാക്കുന്നു.
നമ്മള് മൈക്രോ ആൻഡ് മാക്രോ എന്ന് പറഞ്ഞ ഡെഫിനിഷൻസ്.
മാക്രോ, അതെ. നമ്മൾ ഈ ലോകത്തെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ സംസാരിച്ചൊരു വിഷയമാണ്. ലോകത്തെ പോസിറ്റീവായ രീതിയിൽ സ്വാധീനിച്ച വ്യക്തികളുണ്ട്, ലോകത്തെ നെഗറ്റീവായ രീതിയിൽ സ്വാധീനിച്ച വ്യക്തികളുണ്ട്. പോസിറ്റീവായി അവർ സ്വാധീനിച്ചത് അവരുടെ ഉള്ളിലെ പോസിറ്റീവായിട്ടുള്ള ആശയങ്ങളാണ്.
അതെ അതെ.
ലോകം മുഴുവൻ കൊന്നൊടുക്കണമെന്നും ബോംബിട്ട് നശിപ്പിക്കണമെന്നും അതാണ് ദൈവത്തിന്റെ ശ്രേഷ്ഠമെന്നും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ഇല്ലേ? അത് അങ്ങനെ ഒരു ഇതുണ്ട്. അതിന്റെ പേരിൽ നമുക്കറിയാം ഒരുപാട് ഭീകരവാദ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്.
സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ മൊത്തം കൊന്നുകളയുക.
കൊന്നുകളയുക എന്നൊരു ഉദ്ദേശമുണ്ട്. കാരണം ഇതാ മസ്തിഷ്കത്തിൽ കടന്നുകൂടിയ തെറ്റായ ഒരു ആശയമാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇവരിൽ പലരും ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
മാത്രമല്ല പിന്നെ മികച്ച സാധകനുമാണ്. കാരണം ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു, പക്ഷെ മാർഗം തെറ്റിപ്പോകുന്നു എന്നുള്ളത് മാത്രം.
അതെ, നശീകരണത്തിനുള്ള ഒരു മൈൻഡാണ് അവർക്കുള്ളതെന്നുള്ളതാണ്.
അതെ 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 അതെ,
ഇതേപോലെ തന്നെ ലോകത്തെ പിടിച്ചു കുലുക്കിയ നല്ല ആശയങ്ങൾ കൊടുത്ത ആൾക്കാരുമുണ്ട്.
തീർച്ചയായും.
ഇപ്പൊ സ്വാമി വിവേകാനന്ദനെ പോലെ, രാമകൃഷ്ണ പരമഹംസരെ പോലെ, പരമഹംസ യോഗാനന്ദനെ പോലെയുള്ള വ്യക്തികളൊക്കെ കുടുംബവും സമൂഹവും രാഷ്ട്രവും ലോകവും എല്ലാം ഭൗതികവും ആത്മീയവുമായ പൂർണ്ണ വിജയത്തിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്.
ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അതായത് പൂജ്യ ഗുരുദേവ് പറഞ്ഞു, ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹം പറയുന്നത്, നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഒരു ബെൽറ്റ് ബോംബ് വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോ?
അതെ
കാരണം നമ്മളീ ഭയങ്കരമായിട്ട് സംസാരിക്കും, പക്ഷെ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ നിമിഷം ഇതിങ്ങനെ പൊട്ടും എന്നുള്ളൊരു പേടിയിൽ.
അതെ
അപ്പൊ അതൊരു വലിയ സാധനമാണ് ഈ കൊണ്ടുപോകുന്നവര്. അപ്പൊ അവരുടെ ലക്ഷ്യം ഏകാഗ്രത അത്രയും ശ്രേഷ്ഠമാണ്, പക്ഷെ മാർഗം തെറ്റാണ്.
അതെ അതെ അതെ, മാർഗം തെറ്റാണ്.
അവര് യഥാർത്ഥത്തിൽ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഈശ്വരന്മാർ അവരുടെ മുമ്പ് വരും. കാരണം അവരുടെ തപസ് അത്രയും ശ്രേഷ്ഠമാണ്.
തീർച്ചയായിട്ടും ഇതേ തീവ്രത ഇവർക്കുണ്ടെങ്കിൽ, അങ്ങ് പറഞ്ഞ വളരെ കറക്റ്റാണ്, ലക്ഷ്യമുണ്ട്, പക്ഷെ നശീകരണ ലക്ഷ്യമാണ്, മാർഗവുമുണ്ട്, മാർഗം തെറ്റായ മാർഗത്തിൽ പോകുന്നതാണ്.
തെറ്റായ മാർഗത്തിൽ പോകുന്നു.
ഇതേ എനർജി തന്നെ ഇവർ പോസിറ്റീവായ രീതിയിൽ ഉപയോഗിച്ചാൽ നമ്മളെക്കാൾ, അതായത് നിലവിലുള്ള സാധകന്മാരെക്കാൾ വേഗത്തിൽ അവർക്ക് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്.
പോസിറ്റീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ കുണ്ഡലിനി ക്രിയ എന്ന് പറഞ്ഞാൽ ലളിത ക്രിയയാണ്. ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീയവുമായിട്ടുള്ള ഒരു വികാസം.
അപ്പൊ ഞാനതിന്റെ കൂടെ ഒന്ന് ചോദിക്കുന്നു, അപ്പൊ ഈ ഒരു ശിവകുണ്ടലിനി യോഗം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സാധാരണയായിട്ട് നമ്മുടെ യോഗികൾക്ക് മാത്രമുള്ളൊരു കാര്യത്തെക്കുറിച്ച് പറയാം, ഡീലിങ്കിങ് എന്നൊരു പ്രോസസ്സ്.
അതെ,
കാരണം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജന്മങ്ങൾ കൊണ്ട് നമ്മുടെ കാർമിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ പറയുന്ന പഞ്ചകോശങ്ങളിലും പല ഭാഗങ്ങളിലും അടിഞ്ഞു കിടപ്പുണ്ട് മനസ്സിൽ തീർച്ചയായിട്ടും.
ഉം ഉം അതെ അതെ അതെ,
അപ്പൊ ഇതിനെ ഡീലിങ്ക് ചെയ്ത് കളയാനുള്ള ഒരു എബിലിറ്റി ഇതിലൂടെ നമുക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും. ഋഷിപ്രോക്തമായ എല്ലാ വിദ്യകളും രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കുക. ഒന്ന്, ജന്മജന്മാന്തരകൃതമായി നമ്മളെ ബാധിച്ചിരിക്കുന്ന കർമ്മദോഷങ്ങൾ. എങ്ങനെയാണ് ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? മനസ വാച കർമ്മണ ആണ് ഇത് രൂപപ്പെടുന്നത്.
കർമ്മമാണ്. അതെ അതെ,
മനസ്സുകൊണ്ട് ചിന്തിക്കുകയും വാക്കുകൾ കൊണ്ട് പറയുകയും കർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിച്ചിട്ടുമാണ് ഇതുണ്ടാവുക, അല്ലെ?
തീർച്ചയായും.
ഇങ്ങനെ നമുക്ക് കഴിഞ്ഞു പോയ അനേക ജന്മങ്ങളുണ്ട്, നമുക്ക് അറിയില്ല.
അതെ,
വിതച്ചതാണ് നമ്മൾ കൊയ്യുന്നത്, അല്ലെ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പഴമൊഴിയിൽ നമ്മൾ പറയാറുണ്ട്.
പെട്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ജന്മജന്മാന്തരകൃതമായി നമ്മളെ ബാധിച്ചിരിക്കുന്ന ഈ കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ അജ്ഞാനം അല്ലെങ്കിൽ പാപചിന്ത മുതലായ കാര്യങ്ങൾ കണക്ട് ചെയ്യപ്പെടുന്ന യഥാർത്ഥത്തിൽ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിലെ പല തലങ്ങളുമായിട്ടാണ്. അന്നമയ കോശം എന്ന് നമ്മൾ പറഞ്ഞതാണ് ഫിസിക്കൽ ബോഡി.
ബോഡി.
പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശത്തിന്റെ തലമായിട്ട് നമ്മൾ ആസ്ട്രൽ ബോഡിയെ പറയാറുണ്ട്.
അതെ അതെ,
കാരണ ശരീരത്തെ നമ്മൾ ആനന്ദമയ കോശത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയാറുണ്ട്.
പറയാം.
ഇപ്പോൾ പലർക്കും മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള ഓർമ്മകളുണ്ട്. ഈ ശരീരം നശിച്ചു പോയാലും നമ്മളിപ്പോൾ കേൾക്കുന്നതോ പഠിക്കുന്നതോ അറിയുന്നതോ ആയ കാര്യങ്ങളൊന്നും നശിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ.
അത് നമ്മളുടെ മനോമയ കോശത്തിലോ വിജ്ഞാനമയ കോശത്തിലോ ഇത് സേവ് ചെയ്യപ്പെടുന്നു. അടുത്ത ജന്മം ഇവർ ജനിക്കുന്ന സമയത്ത് ചിലർക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ശേഷി ഉണ്ടായി, ചിലർക്കത് ഉണ്ടാകണമെന്നില്ല. എന്നാൽ
നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ബാങ്ക് ഡിപ്പോസിറ്റ് നമുക്ക് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് വരും, പക്ഷെ കാർമിക് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മളെ കൂടെ വരുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. അപ്പൊ ഇതിനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമുക്കറിയില്ല എന്തായിരുന്നു കഴിഞ്ഞു പോയ ജന്മങ്ങളെന്ന് നമുക്കറിയാമോ?
അതെ.
ഇല്ല. പക്ഷെ നമ്മളുടെ ഋഷികൾ പറയുന്നു, നിങ്ങൾ ഈ ഒരു മാർഗം ചെയ്യൂ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹിമാലയത്തിലേക്ക് ഒരു യാത്ര പോകുകയാണ്. നമുക്ക് അവിടുത്തെ വഴികൾ അറിയില്ല, ആശ്രമങ്ങൾ അറിയില്ല, എവിടെ നിന്ന് ഭക്ഷണം കിട്ടുമെന്ന് നമുക്കറിയില്ല. പക്ഷേ മുമ്പേ അവിടെ യാത്ര ചെയ്ത ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ, എവിടെ ഇറങ്ങണം, ഏതാണ് ആശ്രമം, എവിടെ നിന്ന് ഭക്ഷണം കിട്ടുമെന്ന് നമുക്ക് കിട്ടും, അറിവ് കിട്ടും അല്ലേ? എന്നതുപോലെ ഈശ്വരനെ സാക്ഷാത്കരിച്ച അല്ലെങ്കിൽ ഈശ്വര മാർഗത്തിലുള്ള യഥാർത്ഥ ഗുരുപരമ്പരയിലുള്ള ഒരു ഗുരു ആചാര്യൻ നമുക്ക് വഴികാട്ടിയായി മുന്നിലുണ്ടെങ്കിൽ അവർ പറഞ്ഞു തന്ന വിദ്യ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാർമിക് എഫക്റ്റിനെ നമുക്ക് കുറച്ചു കൊണ്ടുവരുവാൻ പറ്റും. ദുഷ്കർമ്മങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്ത് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് പോകാൻ പറ്റും. പല കർമ്മങ്ങളും സ്വാധീനിക്കുന്നത് നമ്മളുടെ ചക്രാസനയാണ്. ഈ പറയുന്ന ചക്ര പ്യൂരിഫിക്കേഷനാണ് ഇതിൻ്റെ അകത്തെ ഒരു മെയിൻ സംഭവം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രാമകൃഷ്ണ പരമഹംസർ പറയുന്ന വളരെ രസകരമായൊരു കഥയുണ്ട്. ഒരിക്കലൊരു ശിഷ്യൻ വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരു, എങ്ങനെയാണ് കർമ്മങ്ങൾ ഒരു മനുഷ്യനിൽ എങ്ങനെയാണ് അവനെ ബാധിക്കുന്നതെന്ന്? രാമകൃഷ്ണ പരമഹംസർ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ ശിഷ്യന് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് ഇവർ ഇരുന്ന മരത്തിന് അടുത്തായിട്ട് ഒരു പാത്രത്തിൽ, ഒരു പിച്ചള കൊണ്ടുള്ള ഒരു പാത്രത്തിൽ ജലം വെച്ചിട്ടുണ്ട്. അപ്പൊ ഗുരുനാഥൻ രാമകൃഷ്ണ പരമഹംസരെ കൂടി ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞെ, നീ ആ പിച്ചള പാത്രം കണ്ടോ? കണ്ടു. എന്താണ് നീ ഇതിൽ കാണുന്നത്? അത് ക്ലാവ് പിടിച്ചിരിക്കുകയാണ്. ക്ലാവ് പിടിച്ച് അതിന്റെ യഥാർത്ഥ ഒളി മങ്ങിയിരിക്കുന്നു. ഇതുപോലെയാണ് മനുഷ്യ മനസ്സ്, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതം എന്ന് പറയും. പൂർവ്വജന്മങ്ങളാകുന്ന ക്ലാവുകൾ, അല്ലെങ്കിൽ നമ്മുടെ അജ്ഞാനത്തിൻ്റെതായിട്ടുള്ള ആ ക്ലാവുകൾ, കർമ്മഫലങ്ങൾ നമ്മളുടെ യഥാർത്ഥ ആ ഒളിയെ മറയ്ക്കുകയാണ്.
കർമ്മഫലങ്ങളുടേതായ ക്ലാസ്.
അല്ലെങ്കിൽ ആ പിച്ചളക്കുടത്തിൽ ക്ലാവ് പിടിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ യഥാർത്ഥ ഈശ്വരീയ ആനന്ദത്തെ മറയ്ക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ബാഡ് കാർമിക് എഫക്റ്റ് നമുക്കുണ്ടാകുന്നത്. എങ്ങനെ നമുക്ക് ആ പിച്ചളക്കുടത്തെ നല്ല രീതിയിൽ നമുക്ക് ജ്വലിപ്പിച്ചെടുക്കാൻ പറ്റും, പ്രകാശപൂർണ്ണമാക്കാൻ കഴിയും? അതിനെ ചകിരിയും സോപ്പും ഒക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ പിച്ചള മൊന്ത അതിൻ്റെ അതേ പ്രഭയോടെ വിളങ്ങും. എന്നതുപോലെ ഈ കഴുകലാണ്, ഈ ശുദ്ധീകരണ ക്രിയയാണ് കുണ്ഡലിനി ക്രിയ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തൈരിൻ്റെ ഉള്ളിൽ വെണ്ണയുണ്ട്. വെണ്ണ എടുക്കണമെങ്കിൽ തൈരിനെ കടകോൽ കൊണ്ട് കടയണം.
അതെ
നമ്മുടെ ഉള്ളിൽ ഈശ്വരാനന്ദത്തിലേക്ക്, ഈശ്വരാനുഭൂതിയിലേക്ക് പോകുന്നതിനുള്ള എനർജിയുണ്ട്.
അതെ അതെ.
അത് ഈ പറയുന്ന കുണ്ഡലിനി ശക്തി എന്ന രൂപത്തിൽ ഉള്ളിലാണുള്ളത്.
അങ്ങനെ പാലാഴി മഥനത്തിനെയും നമുക്കിതുപോലെ കാണാം.
വളരെ കറക്റ്റാണ്.
അതെ.
അതെ, പാലാഴി മഥന കഥയെല്ലാം ഇതാണ് നമ്മളെ കാണിച്ചത്. ഇതാണ് ശിവകുണ്ഡലിനി ക്രിയ. ലളിതമായ പ്രാണായാമങ്ങൾ, മന്ത്രജപങ്ങൾ, ധ്യാന പരിശീലനങ്ങൾ, സങ്കല്പ ശാക്തീകരണ ക്രിയകൾ ഉൾക്കൊള്ളുന്ന സയന്റിഫിക് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ശിവകുണ്ഡലിനി ക്രിയ.
ആർക്കും പ്രാക്ടീസ് ചെയ്യാം. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിന് നമ്മൾ ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിക്കേണ്ട. പ്രത്യേകമായ നിയമങ്ങളൊന്നും ഇതിന് പറയുന്നില്ല. ഭക്ഷണ കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ചുള്ള നിയമങ്ങളൊന്നും പറയുന്നില്ല. ആദ്യഘട്ടത്തിൽ പറയുന്നത് നിങ്ങൾ നിശ്ചിതമായൊരു സമയത്ത് വീട്ടിലിരുന്ന് പരമാവധി ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയം, സരസ്വതി യാമത്തിന്റെ സമയം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിന്റെ റിസൾട്ട് എന്താണെന്ന് സ്വയമേവ ബോധ്യപ്പെടും.
ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പം നോർമലി എല്ലാം ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നത് കൊണ്ട് ഇതിനകത്ത് പ്രശ്നമുണ്ടോ? അത് കഴിക്കുന്നതിൽ തീർച്ചയായിട്ടും ഉണ്ട്, വിഷയങ്ങളുണ്ട്.
ഉണ്ട്.
എങ്കിലും ഇതിലങ്ങനെ പ്രിഫറബിളി അങ്ങനെ പറയുന്നുണ്ടോ?
ഇത് വളരെ ധാരാളം പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്.
സോറി, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതായത് ആധ്യാത്മിക മേഖലയിൽ നമ്മൾ വരുന്ന സമയത്ത് ഈ വിഷയങ്ങളെ പറ്റി ധാരാളം കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. ലോകത്ത് സസ്യാഹാരികളുണ്ട്, മാംസാഹാരികളുണ്ട്, മിശ്രഭുക്കുകളുണ്ട്. ഈ ലോകം അങ്ങനെ ഒരു ലോകമാണ് അല്ലേ? ഇതിൽ നമ്മളുടെ ഭാരതീയമായിട്ടുള്ള ശാസ്ത്രങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പരമാവധി പ്യുവർ വെജിറ്റേറിയൻ പുലർത്തണമെന്ന് പറയാനുള്ളതിന് പിന്നിൽ അഹിംസ എന്ന് പറയുന്നൊരു കാര്യമായിട്ടാണ് നമ്മൾ പറയുക.
അതെ അതെ.
മറ്റൊരു ജീവജാലങ്ങളെ നമ്മൾ കൊല്ലാതെ പോകുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ കുണ്ഡലിനി ക്രിയാ പരിശീലനങ്ങളിൽ നമ്മൾ ഒരാൾക്ക് ഈ ഒരു നിയമം വയ്ക്കുകയാണ്. നിങ്ങൾ മാംസാഹാരം ഉപേക്ഷിക്കണം, നിങ്ങൾ ഗൃഹസ്ഥ ജീവിതം ഉപേക്ഷിച്ച് ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് പാടില്ല. ഇങ്ങനെയുള്ള നിയമങ്ങൾ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർക്ക് വരാൻ പറ്റുമോ? പഠിക്കാൻ പറ്റില്ല. ബിരിയാണി കഴിക്കണമെന്ന് അദമ്യമായ ആഗ്രഹമുള്ളൊരു മനുഷ്യൻ, അയാൾക്ക് ബിരിയാണി ഒഴിവാക്കാനേ പറ്റില്ല. പക്ഷെ അയാൾക്ക് ആഗ്രഹമുണ്ട് കുണ്ഡലിനി ക്രിയ പഠിക്കണം. ഒരു ആസക്തിയാണ്, ബിരിയാണിയോടുള്ള ഒരു ആസക്തിയാണ്. ബിരിയാണി കഴിക്കുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയുന്നുമില്ല. അപ്പൊ ഈ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇയാൾ കുണ്ഡലിനി ക്രിയ ചെയ്യാനിരുന്നാൽ ഉള്ളിൽ കുണ്ഡലിനി ക്രിയയല്ല തെളിയുന്നത്, ബിരിയാണിയുടെ ചിത്രമാണ് തെളിയുന്നത്.
അതെ അതെ അതെ.
അതാണ് രണ്ട് രീതിയിലാണ് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുക.
ഇപ്പൊ ശ്രീ എമ്മിന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ പറയുന്നു, അപ്പം മസാല ദോശ കഴിക്കണമെന്നുണ്ടെങ്കിൽ പോയി കഴിച്ചിട്ട് ഒരു പ്രശ്നം തീർന്നു, അല്ലെങ്കിൽ ഈ മസാല ദോശ കഴിക്കാനായിട്ട് വീണ്ടും ഇവിടെ ജനിക്കേണ്ടി വരുന്നു.
അതെ അതെ, അതാണ് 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 അതിന്റെ പോയിന്റ്. അപ്പൊ രണ്ട് രീതിയിൽ എന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടണം, ബിരിയാണി കഴിക്കണം. വിശക്കുന്നവനോട് വിശപ്പ് മാറട്ടെ വിശപ്പ് മാറട്ടെ എന്ന് സങ്കല്പിക്കാൻ പറഞ്ഞാൽ വിശപ്പ് മാറില്ല.
ഇല്ല.
അത് നമ്മളുടെ ജീവശാസ്ത്രപരമായിട്ടുള്ളൊരു കാര്യമാണ്. ബിരിയാണി കഴിച്ചേ തീരൂ. രണ്ട്, ആത്മജ്ഞാനം ഉദിക്കണം. ശരിയേത് തെറ്റേത് എന്നുള്ള അറിവ് ഉദിക്കുമ്പോൾ നമുക്കത് തിരഞ്ഞെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുണ്ഡലിനി ക്രിയാ പരിശീലനത്തിൽ അങ്ങനെ യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും ആദ്യഘട്ടത്തിൽ പറയുന്നില്ല. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഭക്ഷണ കാര്യത്തിലോ നിങ്ങളുടെ സാധാരണ ജീവിതചര്യയിലോ ഒന്നും പറയുന്നില്ല. പറയുന്ന ഒരു കാര്യം കൃത്യമായി ചെയ്യണം. ഇത് ചെയ്ത് നിങ്ങൾ ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് വേണം ഏത് വേണ്ട എന്ന് ഇതിന്റെ പുരോഗതിയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ അന്ധകരണം നിങ്ങൾ ഗൈഡ് ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പോഴാണ് യഥാർത്ഥ ജ്ഞാനാവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ അതെ.
അതാണ് ഇതിന്റെ ഒരു രീതി.
അപ്പോൾ ഈ സമ്പ്രദായം ആദ്യമായിട്ട് ആവിഷ്കരിച്ച അല്ലെങ്കിൽ ഇത് ഡിസൈൻ ചെയ്താൽ നമുക്ക് വേണമെങ്കിൽ ആധുനിക ഭാഷയിൽ പറയാം, ആ ഗുരുജിയെ കുറിച്ചൊന്ന് പറയാം.
ഇത് വളരെ പൗരാണികമാണ്. ശിവകുണ്ഡലിനി ക്രിയയുടെ ഉത്ഭവത്തെ പറ്റി പറയുന്നത് പരമശിവനിൽ നിന്ന് ഉത്ഭവിച്ച വിദ്യയായിട്ടാണ് പറയുക. പരമശിവനിൽ നിന്ന് പാർവതി ദേവിയിലേക്ക്, പിന്നീട് സപ്തഋഷികളിലേക്ക്, അങ്ങനെ എണ്ണമറ്റ ഗുരുപരമ്പരകളിലൂടെ ഇത് പകർന്നു കിട്ടിയെന്നാണ് പറയുക.
അപ്പൊ ഭൈരവതന്ത്രം ബന്ധമുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷഡാധാര ചക്രങ്ങളും മനസ്സും ബോധവും പ്രാണനുമായി കണക്ട് ചെയ്യപ്പെടുന്ന വിദ്യകളെല്ലാം ഇതല്ലേ. നമ്മൾ ഭൈരവതന്ത്രം ഉപയോഗിക്കുകയാണെങ്കിലും കുണ്ഡലിനി ക്രിയ ഉപയോഗിക്കുകയാണെങ്കിലും രാജയോഗമാണെങ്കിലും കർമ്മയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണെങ്കിലും ക്രിയായോഗമാണെങ്കിലും ഇതിന്റെയൊക്കെ എഫക്റ്റ് എവിടെയാണ് ഉണ്ടാകുക?
അതെ അതെ അതെ.
ഷഡാധാര ചക്രങ്ങളിലല്ലേ പ്രാധാന്യം അതിലാണ്.
യോഗത്തിന് മാത്രമാണ് പ്രാധാന്യം. ഉം.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഉം.
അപ്പോൾ ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയാണത്. പരമശിവനിൽ നിന്ന് ആരംഭിച്ച പരമ്പരയാണ്.
ഉം.
അപ്പോൾ പരമശിവനിൽ നിന്ന് പാർവതീ ദേവിയിലേക്കും പിന്നീട് സപ്ത ഋഷികളിലേക്കും അങ്ങനെ എണ്ണമറ്റ ഗുരുക്കന്മാരിലൂടെ കടന്നു വന്നു എന്നാണ് പറയുക. ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖ്നാഥ്, മത്സ്യേന്ദ്രനാഥ്, സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ തുടങ്ങിയിരിക്കുന്ന ഗുരുവര്യന്മാരിലൂടെ പരമ്പരാഗതമായി പകർന്നു വന്നൊരു വിദ്യയാണ്.
ഉം. അപ്പൊ ഇത് നാഥപരമ്പരയുടെ ഭാഗമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനെ എല്ലാ പരമ്പരകളുമായിട്ടും നമ്മൾ ഇതിനെ സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ഉം. ഉം. ഉം.
ഇത് വേറെ സമ്പ്രദായം, അത് വേറെ സമ്പ്രദായം എന്ന് പറയുന്നത് ഋഷികൾക്ക് അങ്ങനെ യാതൊരു സെപ്പറേഷൻസിനും ഇല്ല.
അതെ.
ഇതില് നമ്മളുടെ ശരീരത്തെ, മനസ്സിനെ, ബോധത്തെ, നമ്മുടെ ഉള്ളിലെ കുണ്ഡലിനി ശക്തിയെ, ഷഡാധാര ചക്രങ്ങളെ, മനസ്സിനെ, പ്രാണനെ ജ്വലിപ്പിക്കുന്ന വിദ്യകൾ ഏതാണെങ്കിലും അത് ശ്രേഷ്ഠമാണ്.
ഉം. ഉം.
അതിപ്പോ ചിലതിനെ നമ്മൾ പറയാറില്ലേ, ഈ വൈദ്യുതി, നമ്മളിപ്പോ ഇരിക്കുന്ന ഈ റൂമിൽ പ്രകാശമുണ്ട്. ഈ പ്രകാശമായി ഇവിടെ വർത്തിക്കുന്നത് വൈദ്യുതിയാണ്.
അതെ.
ഇവിടെ AC work ചെയ്യുന്നുണ്ട്. AC ആയിട്ട് വർക്ക് ചെയ്യുന്നതും ഒരേ വൈദ്യുതി തന്നെയാണ്. ഒരേ എനർജി തന്നെ വ്യത്യസ്തമായ ധർമ്മങ്ങൾ ചെയ്യുന്നു. ഇതേപോലെ ഒരേ വിദ്യ തന്നെ പല രീതിയിൽ ഗുരുക്കന്മാർ ഉപയോഗിച്ചു.
നമ്മുടെ ചുറ്റാകെ കാണുന്ന എല്ലാം, അതെ അതെ അതെ, ചുറ്റാകെ കാണുന്ന എല്ലാം തന്നെ ഒരു ഊർജത്തിന്റെ വ്യത്യസ്തമായ രൂപാന്തരങ്ങൾ.
ലക്ഷ്യം ഒന്നാണ്, മാർഗം വ്യത്യസ്തമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഏത് ഗുരുവിന്റെ കീഴിൽ ഏത് പരമ്പരയുടെ കീഴിൽ പഠിച്ചാലും ശരി, അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
യഥാർത്ഥ പരമ്പരയാണെങ്കിൽ നമ്മളെ ഗുരുക്കന്മാർ ഈശ്വരനിൽ എത്തിക്കും.
ഞാൻ ചോദിച്ചത് ഇതിൻ്റെ ഒരു പ്രത്യക്ഷ ഗുരു എന്ന് പറഞ്ഞ് ആരാധിക്കുന്നത്
സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹാഗുരുവിൽ നിന്നാണ് ഈ വിദ്യ ഉണ്ടായത്. അദ്ദേഹം ഇപ്പോഴും ഹിമാലയത്തിലെ സിദ്ധാശ്രമം എന്ന സ്ഥലത്ത് അദ്ദേഹം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.